പറയാതെ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് നീ പറഞ്ഞത് കേട്ടോ.
മാന്യമായ വർത്താനം പറഞ്ഞു.
അതിനെന്താ റെക്കോർഡ് ചെയ്തിട്ടോ?
മത്തേലെന്നാ
ആ,
അതെന്താ റെക്കോർഡ് ചെയ്തിട്ടോ?
മത്തേലെന്നാ ഞാനൊന്നും പറഞ്ഞില്ല,
നീ കാണിച്ചു തരാം അവിടെ പോയിട്ട്.
ആ,
മോശമായിട്ടൊന്നും പറഞ്ഞില്ല. നിങ്ങളുടെ അടുത്ത് ഒന്നും പറഞ്ഞില്ല,
പറഞ്ഞത് നീയാ പറഞ്ഞത്.
ഇങ്ങനെയാണോ യാത്രക്കാരോട്
ഞാൻ
പറഞ്ഞില്ല പറഞ്ഞില്ല, ഞാൻ ബാക്കി തരാം.
പെരുമാറുന്നത്? നീന്നൊക്കെയാണോ നിങ്ങൾ ഇവരെ വിളിക്കുന്നത്?
ആ ചേട്ടൻ കയറുന്നുണ്ട്, ഞാൻ എന്നാ മോശമായ വർത്താനം പറഞ്ഞു?
ആ
ചേട്ടൻ കേൾക്കണ്ട, ഞാനില്ല റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ, മോശമായ ഒരു വർത്താനം പറഞ്ഞില്ല. നിങ്ങൾ പറഞ്ഞു നാല് വണ്ടി പോയി എന്ന് പറഞ്ഞു. യാത്രക്കാർക്ക് ഇഷ്ടമുള്ള വണ്ടിയിലെ കയറണം, നിങ്ങൾ കൊണ്ടുപോയിടരുത് അവിടെ. ആ റെയിൽവേ സ്റ്റേഷൻ.
ആ
ഞങ്ങളുടെ സൗകര്യം
ആ നിങ്ങൾക്ക് എല്ലാ സൗകര്യമുണ്ട്.
നിങ്ങളുടെ സൗകര്യമോ? അത് ശരി, നിങ്ങൾക്ക് എന്നാ സൗകര്യം ഉണ്ടോ? അയാൾ വേറെ ഒന്നും ചോദിച്ചൊന്നുമില്ലല്ലോ. വെറുതെ കിടന്ന് അല്ല പിന്നെ അവിടെ കൊണ്ടുപോയി തരും. നിങ്ങളുടെ സമയം അമ്മ കൊണ്ടുപോയിടുക. അന്നേരം ഇങ്ങോട്ട് പറയാ നാല് വണ്ടി പോയി.
ഇവിടെ ഇട്ടതുകൊണ്ട് നേരത്തെ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
ഏ
എന്റെ വീഡിയോ എടുക്കാൻ പാടില്ല, പോവാനുണ്ട്.
അത് ഞാൻ ചോദിക്കണതല്ല, വണ്ടി എടുത്ത് പോകാൻ നേരത്തെ ടിക്കറ്റ് എടുക്കാൻ നടത്താണോ പറയുന്നത്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അമ്മേനോടൊക്കെ നിങ്ങൾ ഇങ്ങനെയാണോ സംസാരിക്കുക?
ഏ ഇപ്പൊ അതല്ലല്ലോ വിഷയം, ഇപ്പൊ അതല്ല വിഷയം.
മോശമായിട്ട് നിങ്ങളുടെ അടുത്തൊന്നും പറഞ്ഞില്ലല്ലോ.
സംസാരിച്ചത് നിങ്ങളുടെ
ആര്?
മോശമായിട്ട് ഈ പറയുന്ന ചേട്ടനും
ഹസ്ബൻഡ് അല്ലേ ഇത്?
അതെ,
എന്റെ ഹസ്ബൻഡ് ആ ചേട്ടനും മോശമായിട്ട് ചേച്ചിയുടെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല, ഉണ്ടാക്കുക നിങ്ങൾ വീട്ടിലെല്ലാരോടും
ഏ ശരി,
നിങ്ങൾ അതുപോലെ ചൂടായിട്ടാണ്, നിങ്ങൾ അതുപോലെ ചൂടായിട്ടാണ്.
എല്ലാവരോടും സംസാരിക്കുക ഇങ്ങനെയാണോ?
ഏ നിങ്ങൾ എന്ത് ചൂടാ?
ഉണ്ടാക്കാൻ വരണ്ട, എന്തുണ്ടാക്കാനാ മനസ്സിലായില്ല.
നിങ്ങൾ ഞാൻ
അല്ല, നിങ്ങൾ
എന്താണ് ഉണ്ടാക്കുന്നത് മനസ്സിലായില്ല.
ചോദിക്കട്ടെ, എന്ത് മോശം ഭാഷ ഇവര് പറഞ്ഞത്?
എന്തിട്ടാ എടുക്കുക? എന്ത് നിങ്ങൾ
എന്ത് മോശം ഭാഷ ഇവര് പറഞ്ഞത്?
അല്ല, ഉണ്ടാക്കുക വരണ്ടെന്ന് പറയുന്നത് നിങ്ങളെന്താ സംസാരിക്കുക?
അത് നിങ്ങൾ കിടന്നിട്ട് ആദ്യം റേസ് ആയതുകൊണ്ടല്ലേ പറയണത്.
അല്ല, വീട്ടിൽ ഇങ്ങനെയാണ്
ഏ
ശരി,
സംസാരിക്കല്?
നിങ്ങൾ എന്നിട്ട്
ഞാൻ
മനസ്സിലായില്ല.
അയാൾക്കടെ അമ്മയ്ക്ക് വരെ വിളിച്ചാണല്ലോ.
നമ്മളങ്ങനെ സംസാരിക്കുന്നില്ല.
നിങ്ങൾ എന്നിട്ട് നിങ്ങൾ
ചേച്ചി, ചേച്ചിയുടെ ഡ്യൂട്ടി എന്താ?
നമ്മളെ ലാംഗ്വേജ് മാത്രമല്ല.
ഏ
ചേച്ചിയുടെ ഡ്യൂട്ടി എന്താ?
ഏ ടിക്കറ്റ് കൊടുക്കുമ്പോൾ യാത്രക്കാർക്ക് ആവശ്യമായ സ്ഥലത്തേക്കുള്ള ബസ് പോകുന്നത് നമ്മൾ പറഞ്ഞു കൊടുക്കും.
ടിക്കറ്റ് കൊടുക്കുക. ഞങ്ങള് പെരുമ്പാവൂര് ടിക്കറ്റ് എന്ന് പറഞ്ഞ ടിക്കറ്റ് എന്തിനു പറയണു? ആ ബസ് പോയില്ലേ, കടന്നു പോയില്ലേ, കടന്നു പോയില്ലേ ബസ്?
അത് ഉത്തരവാദിത്തമാണ്. ഏ ആ പെരുമ്പാവൂർക്ക് നാല് ബസ് പോയല്ലോ, ഞാൻ അതല്ലേ
പിന്നെ ചേച്ചി അത് പറയേണ്ട അർത്ഥമുണ്ടോ? ഏ
ആ ആ
പറഞ്ഞത്.
പിന്നെ ചേച്ചിക്ക് അത് പറയേണ്ട അർത്ഥമില്ലല്ലോ.
അന്നത്തെ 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 ആ പുള്ളിക്കാരി അയാളുടെ അമ്മയ്ക്ക് വരെ വിളിച്ച അയാ അയാൾക്കടെ.
ആ ആ ചേട്ടൻ അമ്മയ്ക്ക് കയറി ചേട്ടൻ ചേച്ചി വിളിച്ചല്ലോ.
ചീത്ത വിളിച്ച ഞാൻ അയാൾക്ക് ഉണ്ടാക്കാൻ ചെന്നോ?
ഉണ്ടാക്കാൻ വരണ്ടെന്ന് പറഞ്ഞ മലയാള ഭാഷയാ.
എന്താ ഉണ്ടാക്കാൻ? എനിക്ക് മനസ്സിലായില്ല.
ഉണ്ടാക്കാൻ വരണ്ട.
എന്തുണ്ടാക്കാനാ എന്തുണ്ടാക്കാനാ മനസ്സിലായില്ല.
ഏ എന്തുണ്ടാക്കാന്ന് ചേച്ചി ഉദ്ദേശിച്ച എന്നാ ഉണ്ടാക്കാന്നാ?
ഞാൻ അയാൾക്ക് എന്താ ഉണ്ടാക്കാൻ പോണ എനിക്ക് മനസ്സിലായില്ല.
അല്ല, ഈ ഉണ്ടാക്കാന്ന് വെച്ചാ ചേച്ചി എന്ത്, ചേച്ചി അത് നെഗറ്റീവായിട്ട് ചിന്തിച്ചോണ്ടല്ലേ ആ ചേട്ടനെ അമ്മയ്ക്ക് വിളിച്ചത്?
ആ ലാംഗ്വേജ് എനിക്ക് മനസ്സിലായില്ല. അല്ല, നിങ്ങൾ ഉപയോഗിക്കുന്ന ഭാഷയായിരിക്കും അല്ലെ ഉണ്ടാക്കലും മറ്റേതൊക്കെ?
ഏ എന്ത് എന്ത്
നമ്മളങ്ങനത്തെ ഭാഷ ഉപയോഗിക്കാറില്ല.
ഓ എന്റെ പൊന്ന്,
ഉണ്ടാക്കാൻ പോകണ്ട മറ്റേതാണ്.
അയ്യോ,
വെറുതെ അല്ല K S R T C നന്നാവാത്തത്.
K S R T C നന്നാവാൻ നിങ്ങൾ വിചാരിക്കുന്നത് നടക്കില്ല.
നിങ്ങളെ പോലെയുള്ള കുറെ എണ്ണങ്ങൾ കേറിയിട്ടുണ്ട് അഹങ്കാരം പിടിച്ചത് നിങ്ങള്.
അത് ഇതുപോലെ ഇതുപോലെയുള്ള സംസാരം കേൾക്കാനാണോ കെ എസ് ആർ ടി സിക്കാർ നടക്കുന്നത്?
ഏതോലുള്ള സംസാരം, ഏതോലുള്ള സംസാരം ഒന്ന് പറഞ്ഞു.
ഉണ്ടാക്കാൻ പോണ്ടാന്ന് എനിക്ക് മനസ്സിലായില്ല.
ചേച്ചി,
അത്
എന്ത് കാര്യത്തിലാ?
ചേച്ചിയുടെ ഡ്യൂട്ടി ടിക്കറ്റ് തരിക. ഞങ്ങൾ പെരുമ്പാവൂർ എന്ന് പറയുമ്പോ ടിക്കറ്റ് തരണം, അതാണ് മാന്യമായ ജോലി.
അല്ലാതെ ഞങ്ങൾ വേറെ ഒന്നും ചോദിച്ചിട്ടില്ലല്ലോ.
തരാതിരുന്നോ?
ഏ അല്ലാണ്ട് നിങ്ങൾക്ക് നാല് വണ്ടി പോയി,
അല്ല, അപ്പൊ നിങ്ങൾ എന്തിനാ എന്നോട്? അല്ല, നിങ്ങൾ പൈസ എന്തിനാ ടിക്കറ്റ് തന്നിട്ടില്ലല്ലോ. പിന്നെ എങ്ങനെയാ
നാല് വണ്ടി പോയി, അഞ്ചു വണ്ടി പോയി, അത് ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് ഇതിനായിരുന്നു വരണ്ടേ.
അഞ്ച് വണ്ടി പോകുമ്പോ നമ്മൾ അതായ യാത്രക്കാരെ അതിലേക്ക് കയറ്റി വിടുന്നത്.
അത് ഞങ്ങൾക്കറിയണ എന്തിനാന്ന് നിങ്ങൾ അത് നിങ്ങളത് നേരത്തെ പറയണമായിരുന്നു.
പെരുമ്പാവൂർ അഞ്ച് വണ്ടി പോയി. ഇന്ന് ഇന്ന് ഇടുക്കി ജില്ല ഹർത്താലാ.
അല്ലാതെ വണ്ടി എടുത്ത്
അപ്പൊ നമുക്ക് ഇടുക്കി
അത് അത് ഞങ്ങളെന്ത് ചെയ്യണം?
അതിന്
ജില്ലക്കുള്ള ആളെ എടുത്തേ പറ്റൂ. അതുകൊണ്ടാണ് പെരുമ്പാവൂർ നാല് വണ്ടി നാല് വണ്ടി അങ്ങനെ പറഞ്ഞില്ലല്ലോ.
അതിനെന്നാ ബോർഡ് എഴുതി വെക്കണം, ഇത് ഇടുക്കി ജില്ലക്ക് മാത്രമുള്ള വണ്ടിയാന്ന്. ആ അതാ
നിങ്ങളോട് കയറണ്ടെന്ന് ഞാൻ പറഞ്ഞോ?
പിന്നെ എന്തിനാ ഞങ്ങളുടെ അടുത്ത് പറയേണ്ട കാര്യം
പറഞ്ഞേ. പിന്നെ നിങ്ങൾ എന്താ അടിസ്ഥാനത്തിൽ ഇത് പറയണേ?
നാല് വണ്ടി പോകുമ്പോ
ഇടുക്കി ജില്ല ഹർത്താല് വെച്ചെന്ന് പറഞ്ഞ അങ്ങനെയാണ് ബോർഡ് എഴുതിയിടണം.
ആ കാലി അഞ്ചാ വണ്ടി പോകുമ്പോ അതിൽ കയറിക്കോന്നാ ഞാൻ പറഞ്ഞത്.
അത് വണ്ടി പോയി കഴിഞ്ഞിട്ടാണോ നിങ്ങൾ പറയണ്ടേ?
നിങ്ങൾക്ക് കയറണ്ടേ? നിങ്ങൾ കയറണ്ട.
വണ്ടി പോയി കഴിഞ്ഞിട്ട് ടിക്കറ്റ് എടുത്ത് വണ്ടി ഈ വണ്ടി എടുത്തതിന് ശേഷമാണോ നിങ്ങൾ പറയണ്ടേ?
ഇടുക്കി
ഏ
നിങ്ങൾ ടിക്കറ്റ് എടുക്ക്.
ജില്ലക്കുള്ള വണ്ടിയാന്ന്.
പോലും വണ്ടി പോയത്.
ഞാൻ എന്തോട്ടാ പറഞ്ഞ? ഞാൻ ചേച്ചി ചേച്ചി ഇങ്ങോട്ടല്ലേ ചേച്ചി പറഞ്ഞ.
ഞങ്ങള് പെരുമ്പാവൂർക്ക് ടിക്കറ്റ് എടുത്തു, അതാണ് ചെയ്ത തെറ്റ്.
ഇയാള് റിപ്പോർട്ടറാണ് പോലും. റിപ്പോർട്ട് ചെയ്യാൻ പോവാണ്.
ആ അതെ, റിപ്പോർട്ട് ചെയ്യാൻ മുന്നേ പോണേ.
റിപ്പോർട്ട് ചെയ്യാ, മറ്റേത് ഉണ്ടാക്കാൻ വരണ്ട, വെറും മോശമായ ലാംഗ്വേജ്
ഇതൊക്കെ ആ മന്ത്രിക്ക് ഇട്ട് കൊടുത്താണ്ട് ഇത് പണി പോവും.
ആ ഗണേഷ് കുമാറിന് ഇട്ട് കൊടുത്താ പണി പോകും.
സംസാരം വൃത്തികെട്ട ലാംഗ്വേജിലാണ് സംസാരിക്കുന്നത്. ഉണ്ടാക്കാൻ വരണ്ട, മറ്റേതാക്കാൻ വരണ്ട, നിന്റെ അവിടെ പോയി പറഞ്ഞാ മതി.
നിങ്ങൾ എന്നെ പറഞ്ഞേ, അല്ലാതെ വേറെ ആരും അല്ല പറഞ്ഞേ.
ഇത്ര നേരെ ഇതാ പറയുന്നത്.
ഏ
ഉണ്ടാക്കാൻ വരണ്ട. ഇവിടെ ഇവര് ഇയാള് വീഡിയോ പിടിക്കാൻ പോവാ, ഞാൻ റിപ്പോർട്ടറാണ്.
ടിക്കറ്റ് ചോദിച്ചപ്പോ പറയാ പെരുമ്പാവൂർ ടിക്കറ്റ് എന്ന് പറഞ്ഞു. അപ്പൊ പറയാണ് പെരുമ്പാവൂർക്ക് നാല് ബസ് പോയല്ലോ, ഇത് ഇടുക്കിക്ക് പ്രത്യേകം ഓടുന്നതെന്ന്.
നിങ്ങളല്ലേ ആദ്യം വീഡിയോ പിടിച്ച, നിങ്ങളല്ലേ ആദ്യം വീഡിയോ പിടിച്ച, ഞങ്ങളല്ലോ.
ഇവര് കേറുമ്പോ പറഞ്ഞായിരുന്നോ?
അതിപ്പോ ഞാൻ പറഞ്ഞു പെരുമ്പാവൂർക്ക് നാല് ബസ് പോയി, അവർക്ക് വേണേ പോയാൽ മതി, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഏ
അവർ
പെരുമ്പാവൂർക്ക് നാല്
നിങ്ങൾ എന്തിനാ പറയണത്?
ഇഷ്ടത്തിന് ടിക്കറ്റ് കൊടുത്താ പോരെ.
ബസ് പോയി, നിങ്ങൾക്ക് അതേ പോയി കൂടായിരുന്നോന്ന്.
ഈ വണ്ടി കാശ് കൊടുത്തല്ലേ
ഞങ്ങൾ കേറി ഇരുന്ന്
അത് ചോദിച്ചത് തെറ്റാണോ?
യാത്രക്കാർ കയറണേ?
കഴിഞ്ഞപ്പോഴാണ് പോയത്.
പെരുമ്പാവൂർക്ക് നാല് ബസ് പോയി, അതിൽ പോയിക്കോ,
അതിനെന്നാന്ന്
ഇത് ഇടുക്കി ജില്ല
പോയില്ലേ?
അത് നിങ്ങളടുത്ത് ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞോ?
ഹർത്താലാണ്, ഇടുക്കി ജില്ലക്കാർക്കാന്ന്.
പിന്നെ എന്തിനാ നിങ്ങൾ അതിന്റെ പറയേണ്ട കാര്യം എന്താ ഞാൻ
ആ
ആ ചേച്ചിക്ക് അത് പറയേണ്ട
ചോദിക്കുള്ളൂ.
വീഡിയോ അനുസരിച്ച് ഞാൻ റിപ്പോർട്ടറാണ്.
ആവശ്യമുണ്ടോ? ഞങ്ങൾ ഈ പിള്ളേരെ കൊണ്ട് കയറിയതല്ലേ.
ലാംഗ്വേജ് എന്താണെന്ന് ഉപയോഗിക്കുന്നത്? പോട്ടെ, അതൊക്കെ പോട്ടെ.
ഏ
ലാംഗ്വേജ് ഉപയോഗിക്കുന്നത് എന്താണെന്നോ?
ആരുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഇവിടെ വണ്ടി എടുക്കാൻ നേരത്ത് വന്നിട്ട് ഈ പുള്ളിക്കാരത്തി വന്നിട്ട് പറയല്ലേ.
നൂറ് പ്രാവശ്യം പറഞ്ഞു പെരുമ്പാവൂർക്ക് നാല് വണ്ടി ഉണ്ടെന്ന്.
ഏ
എത്രയാണ്? നൂറാളെ അവിടുന്ന് കയറ്റി വിട്ടു.
ചേട്ടാ അതിന് എന്നാന്ന് ഞങ്ങൾ പൈസ തന്നിട്ടല്ലേട്ടാ പോണേ, ഞങ്ങൾ പൈസ
ചേച്ചി ചേച്ചി എടുത്ത അതിനെന്താ എന്താ പറഞ്ഞ? ഞങ്ങൾ എന്താ പറഞ്ഞു ചേച്ചിയോട്?
എന്നെ തെറി പറയുന്നത് എന്തിനാണ്?
തന്നിട്ടല്ലേ പോണേ. പിന്നെ എന്നാന്ന്,
എന്തിനാ
പിന്നെ എന്താ പ്രശ്നം?
പിന്നെ എന്നാ നിങ്ങൾ പറയണ പൈസ തന്നുണ്ടോ?
എന്താ
പിന്നെ എന്നാ ഏ അതിനെന്നാ എന്നാ ഒന്നുമില്ല.
ടിക്കറ്റ് പൈസ തരാൻ പറഞ്ഞിരിക്കുക.
ചേച്ചിക്ക് ടിക്കറ്റ് തരാൻ വിഷമം പെരുമ്പാവൂർക്കാന്ന് പറഞ്ഞോണ്ട്.
ടിക്കറ്റ് തരാൻ വിഷമം ഞാൻ പറഞ്ഞോ? നാപ്പത്താറ് രൂപ തരാനാ പറഞ്ഞത്. നിങ്ങൾക്കാ പൈസ തരാൻ വിഷമം?
ചേച്ചി ഇത്ര കഥ പറഞ്ഞപ്പോ ചേച്ചി ഇപ്പൊ നല്ല അമ്മ നല്ല
പ്ലേറ്റ് തിരിക്കണുണ്ടോ?
പൈസ തരാൻ പറ്റുന്നില്ല.
പിള്ളേമേനെ. അതെന്താ മനസ്സിലാകാൻ ഇത്ര ചേച്ചിക്ക് വേണ്ടിട്ട് ഈ പൈസ കൈ പിടിച്ചോണ്ടിരിക്കണേ?
ഇത് വേറെ വല്ലോ
അത് ശരി.
വലിയ വീഡിയോഗ്രാഫർ എന്ന് പറയുമ്പോ കണ്ടോ, ഉണ്ടാക്കാൻ വേണ്ട, മറ്റേതാക്കണ്ട, അതാ ലാംഗ്വേജ്.
ഓഹോ, ഇപ്പൊ അതായ കുറ്റം.
എത്ര വൃത്തികെട്ട ലാംഗ്വേജ് ഇതാണോ റിപ്പോർട്ടർ?
നിങ്ങൾ ലാംഗ്വേജ് പ്രവർത്തിക്കില്ലേ? നിങ്ങൾ എന്നെ എന്റെ അമ്മയ്ക്ക് വിളിച്ചോ?
നിങ്ങൾ, ഞാനാണോ വിളിച്ചത്? നീയല്ലേ വിളിച്ചത്?
ആ ഇപ്പൊ അങ്ങനെയായി.
ഞാനാ നിങ്ങളെ വിളിച്ചോ?
ആ ഇത്ര ഇത്ര യാത്രക്കാരിതിലെ എവിഡൻസും ഉണ്ട്.
ആ അതാ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ ഫോൺ എടുക്കുന്നേ, എടുക്ക, നിങ്ങൾ എടുക്ക, നിങ്ങളുടെ ഫോൺ എടുക്ക, കേൾപ്പിക്ക, എടുക്കുന്നേ.
എന്റെ ഫോണിൽ റെക്കോർഡ് പറയും. ആ എന്റെ ഫോണുണ്ട്,
ആ
അത് ഞാൻ വേണ്ടത് കൊടുത്തോളാം.
ആ കൊടുക്കാം, എവിടെ കൊടുത്താൽ എവിടെ കൊടുത്താലും.